വായനായനം സാഹിത്യ സദസ്സ് സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പറയുമ്പോഴും അവർക്കൊരു സമ്മതക്കാരനെ ഒഴിവാക്കണമെങ്കിൽ അവരുപയോഗിക്കുന്ന സാധനങ്ങൾ എടുത്ത് പുറത്ത് വെച്ചാൽ മതി എന്നാണ്.
കുഞ്ഞിമംഗലം വി.ആർ. നായനാർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം, മഷി സാഹിത്യ കൂട്ടായ്മ പയ്യന്നൂർ എന്നിവയും ചേർന്ന് വായനായനത്തിന്റെ ഭാഗമായി സാഹിത്യ സദസ്സ് സംഘടിപ്പിച്ചു.
നമ്മൾ ഒരുമുറി എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. ആ സിനിമയിലെ നല്ല തന്റേടമുള്ള നായിക ഈ ഇദ്ദേഹം ഉപയോഗിക്കുന്ന സാധനങ്ങൾ എടുത്ത് പുറത്ത് വെച്ചിട്ട് മറ്റൊരാളെ വിവാഹം ചെയ്യുന്ന ഒരു ഘട്ടമാണ്. പിന്നെ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം അവരെടുക്കണമെങ്കിൽ അവരുടെ അമ്മാവന്മാരുടെ ഒരു അധികാരം, ഒരു അംഗീകാരം അവർക്ക് ലഭിക്കേണ്ടിയിരുന്നു.
മലയാള സാഹിത്യത്തിലെ മാറുന്ന സ്ത്രീ സങ്കല്പം എന്ന വിഷയത്തിൽ ഡോക്ടർ പി.ഡി.
കുട്ടമത്ത് കവിയുടെ ഒരു പഴയ കാരണവരായിട്ടുള്ള കുഞ്ഞമ്പു കുറുപ്പ്, കുട്ടമത്ത് കുഞ്ഞമ്പു കുറുപ്പ് എന്ന് പറയുന്ന ആള് 1837 കാലഘട്ടങ്ങളിൽ കവച സംവരണം.
സീമ, ഡോക്ടർ ശ്രീലേഖ.എസ്, ഡോക്ടർ സിന്ധു കിഴക്കാനിയിൽ എന്നിവർ സംസാരിച്ചു.
സ്ത്രീയെ ശപിച്ച് കല്ലാക്കി മാറ്റാനും തിരിച്ച് കല്ലിനെ സ്ത്രീയാക്കി മാറ്റാനും ഒക്കെ ഈ ഒരു പുരുഷാധിപത്യം, പുരുഷന്റെ ഇച്ഛക്കനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു സ്ത്രീ സ്വാതന്ത്ര്യമാണ് നമ്മളുടെ ഇതിഹാസ കൃതികളിലും ഉണ്ടായിട്ടുള്ളത്.
സംഗീത ഇടവലത്ത് മോഡറേറ്ററായി.
കേരളീയ ഇതിഹാസങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് പുരാണങ്ങളാണ്.
ഗീത കെ.പി. സ്വാഗതവും രജനി വള്ളോറ നന്ദിയും പറഞ്ഞു.
പുരാണങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും സ്ത്രീകൾക്കുള്ള നിയമസംഹിത തന്നെയാണ്.
News bureau, Payyanur.
എന്ത് ചെയ്യണം?
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.